Welcome back to our channel. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷനിലെ ഇഗ്നോയുടെ ബി എഡിനും ബി എസ് സി നഴ്സിങ്ങിനൊക്കെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഗ്നോയ്ക്കകത്ത് ഇപ്പോൾ ഡിഗ്രി പി ജി ഒക്കെ പഠിക്കുന്ന പോലെയല്ല ബി എഡും ബി എസ് സി നഴ്സിംഗും ഒക്കെ വരുന്നത്. അതിന് സെപ്പറേറ്റ് എൻട്രൻസ് ഉണ്ട് കേട്ടോ. സോ ആ ഒരു എൻട്രൻസ് പാസ്സായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇഗ്നോയ്ക്കകത്ത് നമുക്ക് അഡ്മിഷൻ ഉറപ്പാവുള്ളൂ. അപ്പോൾ നമുക്ക് എൻട്രൻസ് ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ബി എഡും ബി എസ് സി നഴ്സിങ്ങിനൊന്നും അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. എലിജിബിലിറ്റി ഓക്കെ ആണെങ്കിൽ മാത്രമേ എൻട്രൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എൻട്രൻസ് എഴുതി കിട്ടിയതിന് ശേഷം മാത്രമേ അഡ്മിഷനും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇഗ്നോയുടെ ഇപ്രാവശ്യത്തെ ബി എസ് സി നഴ്സിംഗ് ആണെങ്കിലും ബി എഡ് ആണെങ്കിലും അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് നമ്മൾ ആദ്യം എൻട്രൻസിന് അപ്ലൈ ചെയ്യണമല്ലോ. അപ്പോൾ എൻട്രൻസിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടില്ല, എൻട്രൻസിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ എൻട്രൻസിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. നിങ്ങൾക്ക് ഇന്നൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമായി ഇത് തുടങ്ങിയിട്ട്. എന്നിട്ട് എൻട്രൻസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് മാർച്ച് പതിനാറാം തീയതിയാണ് കേട്ടോ. അപ്പോൾ മാർച്ച് പതിനാറാം തീയതി എക്സാം നടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്, ബി എഡ് ആണെങ്കിലും ബി എസ് സി നഴ്സിംഗ് ആണെന്നുണ്ടെങ്കിലും. പക്ഷേ രണ്ട് അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് വേറെയാണ് കേട്ടോ. രണ്ട് സൈറ്റും ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഓരോന്നിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കണം. ആ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ എൻട്രൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആണ് നമ്മുടെ ബി എഡിൻ്റെ പ്രോസ്പെക്ടസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രോസ്പെക്ടസ്. ഈ പ്രോസ്പെക്ടസിൽ നമ്മുടെ എലിജിബിലിറ്റി എന്താണ്, അതുപോലെ ഇത് എത്ര ഡ്യൂറേഷൻ ഉണ്ട്, ഫീസ് എത്രയാണ്, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് മെയിൻ ആയിട്ടുള്ള പോയിൻറ്റ്സ് മാത്രമേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഇഗ്നോയിൽ ബി എഡ് എടുക്കണമെങ്കിൽ ഏകദേശം ഒരു പ്രോഗ്രാം ഫീസ് ഒരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് ആവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ മിനിമം ടു ഇയേഴ്സ് ആണ്. ഓക്കെ, മാക്സിമം ഡ്യൂറേഷൻ ആണെന്നുണ്ടെങ്കിലോ ഫൈവ് ഇയേഴ്സ് ആണ് കേട്ടോ. ഇനി മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രമാണ് പറ്റുള്ളൂ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു ഫാക്ടറാണ് എലിജിബിലിറ്റി. ആ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഇഗ്നോയ്ക്കകത്ത് ബി എഡിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, ഇതിൽ ആദ്യത്തെ കണ്ടീഷൻ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രിയിലോ അല്ലെങ്കിൽ പി ജിയിലോ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ടാവണം. ഇനി നിങ്ങൾ എടുത്തേക്കുന്ന ഡിഗ്രി അല്ലെങ്കിൽ പി ജി എഞ്ചിനീയറിംഗ് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അതാണെന്നുണ്ടെങ്കിൽ അമ്പത്തി ശ അമ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വേണം. ഓക്കെ, ഇതാണ് കണ്ടീഷൻ വരുന്നത്. ഇനി അതിൽ തന്നെ നമുക്ക് റിസർവേഷൻ ഉണ്ട്. S C S T O B C non criminal student ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് അവരെടുത്തേക്കുന്ന normal U G P G പ്രോഗ്രാമാണ്, അവർക്ക് നാൽപ്പത്തഞ്ച് ശതമാനമാണെങ്കിലും ബി എഡിന് എലിജിബിൾ ആണ്. ഇനി അതേസമയം എഞ്ചിനീയറിംഗ് ഡിഗ്രി ആണ് എടുത്തതെങ്കിൽ അവർക്ക് അമ്പത് ശതമാനമാണെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് നോർമൽ ഉള്ളതിനേക്കാളും അഞ്ച് ശതമാനം റിസർവേഷൻ ഉണ്ട്. ഇത് മാത്രം പോരാ, ഇതിന് പുറമേ ആയിട്ട് നമ്മൾ trained in service teachers in elementary education, elementary education നമ്മൾ ട്രെയിൻ ടീച്ചർ ആയിരിക്കണം. അതായത് നമുക്ക് എക്സ്പീരിയൻസ് വേണമെന്നാണ്. അത് എത്ര മാസം വേണം വർഷം വേണം എന്നൊന്നും പറയുന്നില്ല. Trained in service in teacher in elementary education മാത്രമേ പറയുന്നുള്ളൂ.
അടുത്താണ് അതിലും ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ ഫേസ് ടു ഫേസ് മോഡിൽ, അതായത് റെഗുലറായിട്ട് നിങ്ങൾ N C T E recognise ചെയ്തേക്കുന്ന ഒരു ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം ചെയ്തിരിക്കണം. ഓക്കെ, അതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇഗ്നോയിൽ ബി എഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ഈ മൂന്നെണ്ണം എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ വരുന്നതാണ്. മൂന്നെണ്ണം സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഒത്തിരി പേര് ചോദിക്കുന്നൊരു കാര്യമാണ് എന്താണ് N C T recognised courses എന്നുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഫേസ് ടു ഫേസ് മോഡ് പറയുന്നുണ്ട്. അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിട്ടല്ല, റെഗുലർ ആയിട്ട് കഴിഞ്ഞവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അത് ഏതൊക്കെയാണ് ആ കോഴ്സസ് എന്നുള്ളത് ഓൾറെഡി ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിലേതെങ്കിലും ഒരു പ്രോഗ്രാം എടുത്തവർക്ക് മാത്രമേ എലിജിബിലിറ്റി ഉള്ളൂ. ഇതാണ് നമ്മുടെ ബി എഡിന് അപ്ലൈ ചെയ്യാനുള്ള സൈറ്റ്. സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ മാർച്ചിലാണ് നമുക്ക് എൻട്രൻസ് ഉള്ളത്. എൻട്രൻസ് എഴുതണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ഫീസ് എന്തോ ആയിരം അങ്ങനെ എന്തോ വരുന്നുണ്ട്. അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്ത് ഫീസ് കാണും കേട്ടോ. അപ്പോൾ നിങ്ങളത് പേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നിങ്ങൾ ആദ്യമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ഡോട്ട് ലൈൻ ഉണ്ട്, അത് എടുക്കുക. എന്നിട്ട് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫോം ഉണ്ട്, അതിൽ നിങ്ങളുടെ ടെൻത്തിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേരുള്ളത് വെച്ചാൽ അതുപോലെ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക, email I D re enter ചെയ്ത് കൊടുക്കുക, ഒരു പാസ്വേഡ് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക, പിന്നെ ഫോൺ നമ്പർ റീ എൻട്രി ചെയ്യുക. ഈ ക്യാപ്ച വെരിഫിക്കേഷനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ I D പാസ്വേഡൊക്കെ എന്ത് ചെയ്യും, രജിസ്റ്റർ ആവും കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ വീണ്ടും നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഭാഗത്തിലോട്ട് വരിക. ഇവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷനുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I D ആണ് നമുക്ക് ഫസ്റ്റ് കൊടുക്കേണ്ടത് രജിസ്റ്റേർഡ് യൂസർ ലോഗിനിൽ. അപ്പോൾ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത് കൊടു കൊടുക്കുമ്പോൾ കൊടുത്ത അതേ മെയിൽ I D തന്നെ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്തേക്കുന്ന പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒത്തിരി സ്റ്റെപ്സ് ഉണ്ടാവും. നമ്മുടെ പ്രൊഫൈൽ ബേസിക് ഡീറ്റെയിൽസ്, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ പേര്, അവരുടെ ഫോൺ നമ്പർ, ഇൻകം, നമ്മുടെ കാസ്റ്റ്, റിലീജിയൻ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ആദ്യത്തേൽ വരുന്നത്. പിന്നെ നമുക്കത് ഓക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രൊസീഡ് ടു നെക്സ്റ്റ്, അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളോട് ഡി ബി ഐ ഡി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ത് അഡ്മിഷൻ എടുക്കുന്ന സമയത്തും ഡി ബി ഐ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഡി ബി ഐ ഡി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നൊക്കെ ഓൾറെഡി മുന്നേ നമ്മൾ ഇതിനകത്ത് വീഡിയോ, നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം A B C I D create ചെയ്യണം. A B C I D create ചെയ്തതിന് ശേഷം അത് വെച്ചിട്ടാണ് D B I D create ആക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഡി ബി ഐ ഡിയും പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. അപ്പോൾ ഡി ബി ഐ ഡിയും ഡേറ്റ് ഓഫ് ബർത്തും സെയിം ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് പിന്നെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ profile details, D B I D details, other details ഒക്കെ കൊടുത്തു. ഇനി നമുക്ക് അടുത്ത് വരുന്നത് അപ്ലോഡിങ് അപ്ലോഡിങ്സ് ആണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്, സിഗ്നേച്ചർ ചോദിക്കുന്നുണ്ട്, I D proof. ഇപ്പോൾ നമ്മൾ നേരത്തെ I D I D number ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് പാൻ കാർഡാണ്. അപ്പോൾ അതെങ്കിൽ ആ I D proof കൊടുക്കാം. ഇനിയല്ല നിങ്ങൾ വോട്ടേഴ്സ് I D ആണ് കൊടുത്തതെങ്കിൽ വോട്ടേഴ്സ് I ഡിയുടെ കൊടുക്കാം. ഇനിയല്ല നിങ്ങൾക്ക് ആധാർ കാർഡ് വേണമെങ്കിൽ അത് കൊടുക്കാം, ലൈസൻസ് വേണമെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏതാണോ I D proof നേരത്തെ നമ്പർ കൊടുത്തിട്ടുള്ളത് അതായിട്ട് ഇവിടെ I D proof ഡോക്യുമെൻ്റായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഇതാക്കിയിട്ട് നമുക്ക് പ്രൊസീഡ് ടു നെക്സ്റ്റ് കൊടുക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഡിക്ലറേഷനും കൂടി ഉണ്ട്, അതും കൂടി കൊടുത്തിട്ട് കൺഫേം ആൻഡ് ലോക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, സമയപരിമിതി കൊണ്ട് ഞാൻ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. നമുക്ക് സെലക്ട് പ്രോഗ്രാമിൽ തന്നെ ഒത്തിരി സ്റ്റെപ്പ് ഉണ്ട്. പ്രോഗ്രാം ഷെഡ്യൂൾ, പിന്നെ പേയ്മെൻറ്റ് കൂടിയാണ് വരുന്നത്, നിങ്ങൾക്ക് അതുകൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന ബി എഡിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണെന്നുണ്ടെങ്കിലും പ്രോസ്പെക്ടസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഞാൻ ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ B S C nursing, post basic B S C നഴ്സിങ്ങിൻ്റെ hand ബുക്കാണിത്, അതായത് നമ്മുടെ പ്രോസ്പെക്ടസ് ആണിത്. അപ്പോൾ ഇതും ഞാൻ അതിനകത്ത് ഷെയർ ആക്കുന്നുണ്ട്. ഇതിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ എലിജിബിലിറ്റി, അതുപോലെ തന്നെ ഡ്യൂറേഷൻ, ഫീസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് എലിജിബിൾ ആണ്, ചെയ്യാൻ ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ ഇതാണ് കേട്ടോ നമ്മുടെ post basic B S C nursing പ്രോഗ്രാമിൻ്റെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജാനുവരിയിലെ അഡ്മിഷൻ പോർട്ടൽ വരുന്നത്. അപ്പോൾ ഇതിലും നമുക്ക് instruction to fill application form online എന്നുള്ള ഒരുപാട് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വായിച്ച് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിൽ click here for new registration option ഉണ്ട്. അത് കൊടുത്തിട്ട് നിങ്ങളുടെ യൂസർ നെയിം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെറ്റ് ചെയ്യാം. ആപ്ലിക്കേഷനിൽ അപ്ലിക്കേ അപ്ലിക്കൻ്റെ name as per education documents വെച്ച് കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക, റീ എൻട്രി ചെയ്യുക, പാസ്വേഡ് കൊടുക്കുക, റീ എൻട്രി ചെയ്യുക, മൊബൈൽ നമ്പർ കൊടുക്കുക, റീ എൻട്രി ചെയ്യുക, ക്യാപ്ച വെരിഫിക്കേഷൻ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ മെയിലിലോട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ അഡ്വൈസ് ഒക്കെ വരും. അതിൽ നിങ്ങൾ യൂസർ I D password set ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾ ഓൾറെഡി യൂസർ I D പാസ്വേഡൊക്കെ set ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ യൂസർ നെയിം പാസ്വേഡൊക്കെ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് എത്ര സ്റ്റെപ്പൊക്കെയാണ് പറയുന്നത് അതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇഗ്നോയുടെ സൈറ്റിൽ തന്നെ വരും. അപ്പോൾ ആ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് വാങ്ങിയിട്ട് മെയ് പതിനാറിന് നിങ്ങൾക്ക് എൻട്രൻസ് എക്സാം എഴുതാൻ പറ്റും കേട്ടോ. ആ എൻട്രൻസ് എക്സാമിൽ നല്ലപോലെ പെർഫോം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. സോ സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോസ്പെക്ടസിൽ വരുന്നുണ്ട്. ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ.